ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എന്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള Current affairs ചോദ്യങ്ങളാണ്. ഇപ്പോൾ വരാൻ പോകുന്ന നിരവധി എക്സാമുകളുണ്ട്, LDC, LGS, നിരവധി എക്സാമുകൾ. ഇപ്പൊ എക്സാമുകൾക്കെല്ലാം Current affairs എത്രത്തോളം പ്രാധാന്യമുള്ളതാണെന്ന് നിങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ ഇന്ന് മുതൽ എല്ലാ ദിവസവും ഒരു 20 ചോദ്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്യുകയാണ്. വളരെ ഡീറ്റെയിൽ ആയിട്ട് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് മാത്രമായിരിക്കും നമ്മൾ കാണുന്നത്. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: Laureus Sports Award Sportsman of the Year 2023 ആരാണ്? അപ്പൊ ഇന്റർനാഷണൽ സ്പോർട്സ് അവാർഡാണ് ലോറിയസ് സ്പോർട്സ് അവാർഡ്. ഇത് നമ്മുടെ അന്താരാഷ്ട്ര തലത്തിലെ ഏറ്റവും ഉയർന്ന കായിക ബഹുമതിയാണ്. Sportsman of the Year ആയിട്ട് ആർക്കാണ് 2023-ൽ ലഭിച്ചത്? അർജന്റീനയുടെ ഫുട്ബോൾ താരമായ മെസ്സിയാണ്, ലയണൽ മെസ്സിയാണ് 2023-ൽ Sportsman of the Year ആയത്. ഇനി 2022-ൽ മോട്ടോർ റേസിംഗ് താരമായ മാക്സ് വേസ്റ്റപ്പൻ ആയിരുന്നു Sportsman of the Year. 2021-ൽ tennis താരം, സ്പെയിൻ എന്ന രാജ്യത്തെ താരം റഫേൽ നദാലായിരുന്നു. അപ്പോൾ നമ്മൾ Laureus Sports Award Sportsman of the Year ആണ് പഠിച്ചത്. 2021 സ്പെയിൻ താരം, ടെന്നീസ് താരമായ റഫേൽ നദാല്. 2022 മാക്സ് വെസ്റ്റപ്പൻ ആണ്, അർജന്റീന ഫുട്ബോൾ താരം, അല്ല, മാക്സ് വെസ്റ്റപ്പൻ മോട്ടോർ റേസിംഗ് താരമാണ്. ലയണൽ മെസ്സി അർജന്റീന ഫുട്ബോൾ താരമാണ്. ഇനി സ്പോർട്സ് വുമൺ 2023 ആരായിരുന്നു? സ്പോർട്സ് വുമൺ ഷെല്ലി ആൻ ഫ്രേസർ ആയിരുന്നു. നമ്മുടെ ജമൈക്കൻ സ്പ്രിന്റർ ആണ് ഷെല്ലി. ഷെല്ലി ആയിരുന്നു, ജമൈക്കൻ സ്പ്രിന്റർ ആണ്. അപ്പൊ ഷെല്ലി ആൻ ആണ് 2023 Laureus Sports Woman of the Year, Ann Fraser. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ടീം ആരായിരുന്നു 2023? അർജന്റീന നാഷണൽ ഫുട്ബോൾ ടീം ആയിരുന്നു 2023 World Team of the Year. Lifetime Achievement Award 2022-ൽ ആർക്ക് ലഭിച്ചു? Life time achievement award Tom ബ്രാഡിക്കാണ് 2022-ൽ ലഭിച്ചത്. ടോം ബ്രാഡി അമേരിക്കൻ ഫുട്ബോളറാ, അമേരിക്കൻ ഫുട്ബോളർ.
ഇനി രണ്ടാമത്തെ ചോദ്യം, 2023 നവംബറിൽ ഫ്രഞ്ച് പരമോന്നത സിവിലിയൻ ബഹുമതിയായ ലീജിയൻ ഓഫ് the honour അർഹയായ ഇന്ത്യക്കാരി ആരാണ്? അപ്പോ ഫ്രഞ്ച് പരമോന്നത സിവിലിയൻ ബഹുമതി ആർക്ക് ലഭിച്ചു? VR ലളിതാംബികയ്ക്ക് ലഭിച്ചു. ISROയുടെ ഹ്യൂമൻ സ്പേസ് ഫ്ലൈറ്റ് പ്രോഗ്രാം ഡയറക്ടറേറ്റിന്റെ മുൻ ഡയറക്ടറാണ്. അപ്പൊ ISROയുടെ ഹ്യൂമൻ സ്പേസ് ഫ്ലൈറ്റ് പ്രോഗ്രാം ഗഗൻയാനുമായി ബന്ധപ്പെട്ട പദ്ധതി VR ലളിതാംബികയ്ക്കാണ് ഫ്രഞ്ച് പരമോന്നത ബഹുമതി ലഭിച്ചത്. എങ്കിൽ സുരിനാമിന്റെ പരമോന്നത സിവിലിയൻ ബഹുമതി Grand Order of the Chain of Yellow Star 2023-ൽ ലഭിച്ചത് ആർക്കാണ്? സുരിനാമ. അപ്പൊ ഇത് ഫിൻലാൻഡ് നൽകുന്ന പുരസ്കാരമാണ്, ഫിൻലാൻഡ്. അപ്പോ ഈ സുരിനാമിന്റെ പുരസ്കാരമാണ് നമ്മൾ നോക്കുന്നത്. ഈ സുരിനാമിന്റെ പുരസ്കാരത്തിലേക്ക് നമുക്ക് നോക്കാം. അപ്പൊ ഇത് ആർക്കാണ് ലഭിച്ചതെന്ന് ചോദിച്ചാൽ നമ്മുടെ ഇപ്പോഴത്തെ രാഷ്ട്രപതിയായ ദ്രൗപദി മുർമുവിന്. സുരിനാമിന്റെ പരമോന്നത പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ദ്രൗപദി മുർമുവിനാണ്. ഇനി ദ്രൗപദി മുർമു ആരാണ്? ഇന്ത്യയുടെ രണ്ടാമത്തെ രാഷ്ട്രപതിയാണ്, വനിതയായ രാഷ്ട്രപതിയാണ്. ഇനി ആദ്യത്തെ ഗോത്ര വിഭാഗത്തിൽ നിന്നുള്ള രാഷ്ട്രപതിയാണ്. ജാർഖണ്ഡിന്റെ ഗവർണർ ആയതിനു ശേഷം രാഷ്ട്രപതിയാകുന്ന വനിത. ഇനിയോ ഒഡീഷയിലെ മയൂർഭഞ്ച് ജില്ലയിൽ ജനിച്ച വ്യക്തി, സന്താൾ എന്ന ഗോത്ര വിഭാഗത്തിൽ നിന്ന് വന്ന വ്യക്തി. ഇനി ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യയുടെ രാഷ്ട്രപതി. അപ്പൊ നിലവിലെ രാഷ്ട്രപതിയാണ് ദ്രൗപദി മുർമു. ഒഡീഷയിലെ മയൂർഭഞ്ച് ജില്ലയിലാണ് ജനിച്ചത്. ഇനി അപ്പൊ സുരിനാമിന്റെ ഉയർന്ന പുരസ്കാരം കണ്ടു, ഫ്രഞ്ച് പരമോന്നത പുരസ്കാരവും കണ്ടു. ഇനി നമ്മൾ പറയാൻ പോകുന്നത് മറ്റൊരു കാര്യമാണ്. 32ാമത് സരസ്വതി സമ്മാന ജേതാവ് ആരാണ്? 2022-ലാണ് 32ാമത്തെ സരസ്വതി സമ്മാന പുരസ്കാരം പ്രഖ്യാപിച്ചത്. തമിഴ് എഴുത്തുകാരിയായ ശിവശങ്കരിക്കാണ് 32ാമത് സരസ്വതി സമ്മാനം ലഭിച്ചത്. സൂര്യവംശം എന്ന ഓർമ്മക്കുറിപ്പിനാണ് പുരസ്കാരം. സൂര്യവംശം എന്ന ഓർമ്മക്കുറിപ്പിനാണ് പുരസ്കാരം. സൂര്യവംശം എന്ന ഓർമ്മക്കുറിപ്പ്.
അപ്പൊ 31-ാമത്തെ സരസ്വതി സമ്മാന പുരസ്കാരം 2021-ൽ ലഭിച്ചത് രാംദരശ് മിശ്രയ്ക്കായിരുന്നു. ഹിന്ദി സാഹിത്യത്തിനാണ് ഇദ്ദേഹത്തിന് പുരസ്കാരം ലഭിച്ചത്. ഇപ്പൊ 2022 ശിവശങ്കരി, തമിഴ് സാഹിത്യം, സൂര്യവംശം എന്ന കൃതിയാണ്. എന്നാൽ 31-ാമത്തെ പുരസ്കാരം ലഭിച്ചത് ഹിന്ദി സാഹിത്യം രാംദരശ് മിശ്രയാണ്. ഇദ്ദേഹം മെയിൻ ടു യഹാൻഹുൻ എന്ന കൃതിക്കാണ് ലഭിച്ചത്. മെയിൻ ടു യഹാൻഹുൻ എന്ന കൃതിക്കാണ് ഇദ്ദേഹത്തിന് പുരസ്കാരം ലഭിച്ചത്. 30-ാമത്തെ പുരസ്കാരം ലഭിച്ചത് ശരൺകുമാർ ലിംബാൽ, മറാത്തിയാണ്. കൃതി സനാതൻ എന്ന കൃതിക്കാണ് മറാത്തി ഭാഷയിൽ നിന്നുമാണ് പുരസ്കാരം ശരൺകുമാർ ലിംബാലെ എന്ന വ്യക്തിക്കാണ് കിട്ടിയത് 2020-ല്. 15 ലക്ഷം രൂപയാണ് പുരസ്കാര തുക. 15 ലക്ഷം രൂപ. 32-ാമത് സരസ്വതി സമ്മാനം ലഭിച്ചത് ശിവശങ്കരി, സൂര്യവംശം, തമിഴ് എഴുത്തുകാരിയാണ്. 2022-ലെ പുരസ്കാരമാണ്. 2023 ONV സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? 2023 ONV സാഹിത്യ പുരസ്കാരം 3 ലക്ഷം രൂപയാണ് തുക. ഇത് പുരസ്കാരം നൽകുന്നത് ONV cultural അക്കാദമിയാണ്. ഇനി 2023-ൽ തന്നെ ONV യുവ സാഹിത്യ പുരസ്കാരമുണ്ട്. അത് ലഭിച്ച വ്യക്തിയാണ് രാഖി ആർ ആചാര്യയും നീതു സി സുബ്രഹ്മണ്യനും. രാഖി ആർ ആചാര്യയും നീതു സി സുബ്രഹ്മണ്യനും 2023 ONV യുവ സാഹിത്യ പുരസ്കാരം ലഭിച്ചു. എന്നാൽ ONV cultural academy നൽകുന്ന 2023 ONV സാഹിത്യ പുരസ്കാരം ലഭിച്ചത് സി രാധാകൃഷ്ണനാണ്. രാധാകൃഷ്ണൻ, കൃഷ്ണൻ ONV. അപ്പൊ രാധാകൃഷ്ണന്റെ പ്രധാനപ്പെട്ട കൃതികൾ ഏതൊക്കെയാണ്? തീക്കടൽ കടഞ്ഞ തിരുമധുരം, ഇനിയൊരു നിറകൺചിരി, മുമ്പേ പറക്കുന്ന പക്ഷികൾ, സ്പന്ദ മാപിനികളെ നന്ദി, കാലം കാത്തുവെക്കുന്നത്. ഏതൊക്കെയാണ്? തീക്കടൽ കടഞ്ഞ് തിരുമധുരം, ഇനിയൊരു നിറകൺചിരി, മുമ്പേ പറക്കുന്ന പക്ഷികൾ, സ്പന്ദമാപിനികളെ നന്ദി, കാലം കാത്ത് വെക്കുന്നത്. SK Vasanthan ആരാണ്? എഴുത്തച്ഛൻ പുരസ്കാരമാണ് അല്ലെ? ഇനി നമുക്ക് അടുത്തതിലേക്ക് പോകാം. ഗ്രഹങ്ങളുടെ ഉത്ഭവത്തെക്കുറിച്ചും സൗരയൂഥ പിറവിയുടെ രഹസ്യം തേടുന്നതിനുമായി അമേരിക്കൻ ബഹിരാകാശ ഏജൻസി നാസ വിക്ഷേപിച്ച പേടകം ഏതാണ്?
ഗ്രഹങ്ങളുടെ ഉത്ഭവം, സൗരയൂഥ പിറവിയുടെ രഹസ്യം, ഇതിനു വേണ്ടി നാസ വിക്ഷേപിച്ചു. വിക്ഷേപണ വാഹനം അറ്റ്ലസ് ആണ്. അറ്റ്ലസ് ആണ് വിക്ഷേപണ വാഹനം. അറ്റ്ലസ് വി റോക്കറ്റ് ആണ് വിക്ഷേപണ വാഹനം. വിക്ഷേപണ സ്ഥലം ഫ്ലോറിഡയാണ്. വിക്ഷേപിച്ച സ്ഥലം എവിടെയാണ്? ഫ്ലോറിഡയാണ്. കേപ്പ് കനാവറൽ എന്ന സ്ഥലമാണ്. ട്രോജൻ ചിഹ്ന ഗ്രഹങ്ങളെ കുറിച്ച് പഠനം നടത്തുന്നതിനായി വിക്ഷേപിച്ച ആദ്യ പേടകം കൂടിയാണ്. ട്രോജൻ ചിഹ്ന ഗ്രഹങ്ങളെ കുറിച്ച് പഠനം നടത്തുന്നതിനായി വിക്ഷേപിച്ച ആദ്യ പേടകം കൂടിയാണ്. അപ്പൊ ഗ്രഹങ്ങളുടെ ഉത്ഭവം, സൗരയൂഥ പിറവി, നാസ വിക്ഷേപിച്ചത് ലൂസി. അടുത്ത ചോദ്യം, ആൻഡമാനിലെ INAN 370 ദ്വീപിന്റെ പുതിയ പേര് എന്താണ്? ആൻഡമാനിലെ INAN 370 ദ്വീപിന്റെ പുതിയ പേര്. നമ്മുടെ ഉത്തരം സോമനാഥ ദ്വീപ് എന്ന, സോമനാഥ് ദ്വീപ് എന്നാണ് ഈ ദ്വീപിന്റെ പേര്. പരമവീര ചക്ര നേടിയ ആദ്യ സൈനികനായ സോമനാഥ ശർമ്മയുടെ പേരാണ് ഈ ദ്വീപിന് നൽകിയത്. അപ്പൊ പരമവീര ചക്ര നേടിയ ആദ്യ സൈനികനായ സോമനാഥ ശർമ്മയുടെ പേരാണ് ഈ ദ്വീപിന് നൽകിയത്. ഇനി നമ്മൾ പറയാൻ പോകുന്നത് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ യുദ്ധ വിമാനത്താവളം നിലവിൽ വരുന്നത് എവിടെ? ഉത്തരം ന്യോമ എന്ന സ്ഥലത്താണ്. ന്യോമ എന്ന സ്ഥലത്താണ് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ യുദ്ധ വിമാനത്താവളം വരുന്നത്. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ യുദ്ധ വിമാനത്താവളം സിയാച്ചിൻ ഗ്ലേഷ്യറിലായിരുന്നു, അല്ലെ? അപ്പൊ ഇത് ഇപ്പോൾ ലഡാക്കിലാണ്. ബോർഡർ റോഡ് ഓർഗനൈസേഷൻ BRO ആണ് ഇത് നിർമ്മിക്കുന്നത്. നിലവിലെ കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ആണ് ശിലാസ്ഥാപനം നിർവഹിച്ചത്. ഇതിനോടൊപ്പം ജമ്മു കാശ്മീരിലെ ദേവക് പാലവും അദ്ദേഹം ഉദ്ഘാടനം ചെയ്തു. ഇപ്പോഴത്തെ പ്രതിരോധ മന്ത്രി ആരാണ്? രാജ്നാഥ് സിംഗ് ആണ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ യുദ്ധവിമാനത്താവളമാണ് ലഡാക്കിൽ വരുന്നത്. ലഡാക്ക് ഇപ്പോൾ കേന്ദ്രഭരണ പ്രദേശമാണ്. BRO, borders road organisation, അതിർത്തി നിർമ്മാണങ്ങൾ, അപ്പോൾ അവരാണിത് നിർമ്മിക്കുന്നത്. കേരളത്തിലെ ആദ്യ ഡിജിറ്റൽ ബജറ്റ്. അപ്പൊ നമ്മുടെ കേരളത്തിൽ ആദ്യമായിട്ട് ഒരു ഡിജിറ്റൽ ബജറ്റ് അവതരിപ്പിച്ചത് 2022-23-ലാണ്. ആരാണ് ഈ ബജറ്റ് അവതരിപ്പിച്ചത്? കേരളത്തിലെ ബജറ്റ് അവതരിപ്പിച്ചത് KN Balagopal, നമ്മുടെ സംസ്ഥാനത്തിന്റെ ധനകാര്യ വകുപ്പ് മന്ത്രി. ആദ്യത്തെ ഡിജിറ്റൽ ബജറ്റ് ആയിരുന്നു. ഇനി വിനോദസഞ്ചാര മേഖലയ്ക്കായി എയർ സ്ട്രിപ്പ് ശൃംഖല, ശബരിമല ഗ്രീൻഫീൽഡ് വിമാനത്താവളം, ഇതൊക്കെ ബജറ്റിൽ പറയുന്നു.
ഇനി 5G leadership package, 5G ടവറുകളെ ബന്ധിപ്പിക്കാൻ കെ ഫോണ്, ഇതും പറയുന്നുണ്ട്. തിരുവനന്തപുരം, കൊച്ചി, കണ്ണൂർ ഇവിടെ സയൻസ് പാർക്കുകൾ സ്ഥാപിക്കും എന്ന് പറയുന്നുണ്ട്. ഡിജിറ്റൽ സയൻസ് പാർക്ക് വരും എന്ന് പറയുന്നുണ്ട്. ലോക സമാധാനത്തിനായി 2 കോടി രൂപ മാറ്റുന്നുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത്. ഇനി പരിസ്ഥിതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട് ചെലവ് കുറഞ്ഞ പരിസ്ഥിതി ബജറ്റ് പദ്ധതിയും വരുന്നുണ്ട്. പരിസ്ഥിതി ബജറ്റ്. അടുത്ത ചോദ്യം, 2024 നമ്മുടെ പാരീസ് ഒളിമ്പിക്സ് നടക്കുന്നു. ഇതിന്റെ ഭാഗ്യചിഹ്നം എന്താ? പാരീസ് ഒളിമ്പിക്സിന്റെ ഭാഗ്യ ചിഹ്നം ഈ കാണുന്നതാണ്. പാരീസ് ഒളിമ്പിക്സിന്റെ ഭാഗ്യചിഹ്നം എന്താണിത്? The ഫ്രൈജസ്, ഫ്രിഡ്ജസ് അങ്ങനെയൊക്കെ പറയാം. അപ്പോ ഫ്രഞ്ച് റിപ്പബ്ലിക്കൻ സ്വാതന്ത്ര്യത്തിന്റെ പ്രതീകമായ ഫ്രൈജിയൻ ക്യാപ്പിൽ നിന്നുമാണ് ഈ ചിഹ്നം രൂപപ്പെടുത്തിയത്. ഫ്രഞ്ച് റിപ്പബ്ലിക്കിന്റെ സ്വാതന്ത്ര്യത്തിന്റെ പ്രതീകമായ ഫ്രൈജിയൻ ക്യാപ്പിൽ നിന്നാണ് ഈ ഒരു ചിഹ്നം രൂപപ്പെടുത്തിയത്. 2023 സ്ഥാപിക്കപ്പെട്ട ഹിരോഷിമയിലെ ഗാന്ധി പ്രതിമ അനാച്ഛാദനം ചെയ്തത് ആരാണ്? നമ്മുടെ ഉത്തരം നരേന്ദ്രമോദിയാണ് ഗാന്ധി പ്രതിമ അനാച്ഛാദനം ചെയ്തത്. ആരാണ് ഗാന്ധി പ്രതിമ അനാച്ഛാദനം ചെയ്തത്? നമ്മുടെ നരേന്ദ്രമോദി, നമ്മുടെ പ്രധാനമന്ത്രിയാണ്. അടുത്തിടെ പൊട്ടിത്തെറിച്ച മൗണ്ട് ഇബു സ്ഥിതി ചെയ്യുന്ന രാജ്യം ഏതാണ്? അഗ്നിപർവ്വതമാണ് മൗണ്ട് ഇബു. ഇത് ഇന്തോനേഷ്യയിലാണ് സ്ഥിതി ചെയ്യുന്നത്. 2023 ലോക ആരോഗ്യ ഉച്ചകോടി വേദി എവിടെയാണ്? 2023 ലോക ആരോഗ്യ ഉച്ചകോടിയുടെ വേദി ബെർലിൻ. വേദി എവിടെയാണ്? ബെർലിൻ. ഈ വേദിയുടെ രാജ്യം ജർമ്മനിയാണ്. ഇപ്പൊ ലോക ആരോഗ്യ ഉച്ചകോടി വേദി ബെർലിൻ, ജർമ്മനി. എന്താണ് ഇതിന്റെ theme? A defining year of global health action. A defining year for global health action. Global health action, ഇതാണ് ഇതിന്റെ theme, defining year for global health action. 2024 മികച്ച റിപ്പബ്ലിക് ദിന ടാബ്ലോ അവാർഡ് ലഭിച്ച സ്റ്റേറ്റ് ഏതാണ്? അപ്പൊ ഇപ്പോ 2024 ജനുവരി 26 റിപ്പബ്ലിക് ദിനം. അപ്പൊ മികച്ച ടാബ്ലോ ഒഡീഷ എന്ന സംസ്ഥാനം. ലോകത്തെ ഏറ്റവും വലിയ രണ്ടാമത്തെ ക്രൂഡ് സ്റ്റീൽ ഉൽപാദകർ. ഒന്നാമത്തെ ക്രൂഡ് സ്റ്റീൽ ഉൽപാദകർ ചൈനയാണ്, രണ്ടാം സ്ഥാനം ഇന്ത്യക്കാണ്.
ഏതു രാജ്യത്തേക്കാണ് ഇന്ത്യ ആദ്യമായി ബ്രഹ്മോസ് മിസൈൽ കയറ്റുമതി ചെയ്യുന്നത്? ബ്രഹ്മോസ് മിസൈൽ ആദ്യം കയറ്റുമതി ചെയ്യുന്നത് ഫിലിപ്പൈൻസിന് വേണ്ടിയിട്ടാണ്. ഇന്ത്യയിൽ ഒരു സംസ്ഥാനം ആദ്യമായി കായിക ഉച്ചകോടി സംഘടിപ്പിച്ചു. ഏതാണ് ആ സംസ്ഥാനം? ആദ്യമായിട്ട് കായിക ഉച്ചകോടി സംഘടിപ്പിച്ചത് നമ്മുടെ കേരളം. ദേശീയ ശ്രദ്ധ നേടിയ റാഗി വിപ്ലവം നടന്നത് ഏത് സംസ്ഥാനത്താണ്? അപ്പൊ റാഗി എന്നൊക്കെ പറയുന്നത് തിനവിളകളാണ്, മില്ലറ്റ്സ് ആണ് അല്ലെ? ജാർഖണ്ഡിലാണ് ഇത് നടന്നത്. സുശാന്ത് ഗൗരവിന്റെ നേതൃത്വത്തിലാണ് റാഗി വിപ്ലവം നടന്നത്. 2047 സിക്കിൾ സെൽ അനീമിയ നിർമ്മാർജ്ജനം ചെയ്യാനുള്ള കേന്ദ്ര പദ്ധതിയുടെ ഉദ്ഘാടനം നടന്ന സംസ്ഥാനം ഏതാ? 2047 സിക്കിൾ സെൽ അനീമിയ നിർമ്മാർജ്ജനം നടക്കുന്നു. അപ്പോൾ ഈ ഒരു പദ്ധതി ഇത് എവിടെയാണ് ഉദ്ഘാടനം ചെയ്തതെന്ന് ചോദിച്ചാൽ ഉത്തരം മധ്യപ്രദേശ്. ഇതിന്റെ ഉദ്ഘാടകൻ നമ്മുടെ നരേന്ദ്രമോദി ആയിരുന്നു. ഏത് സ്ഥലത്തായിരുന്നു? ഷാഹ്ദോൽ എന്ന സ്ഥലത്തായിരുന്നു. ഷാഹ്ദോൽ, മധ്യപ്രദേശ്. 17 സംസ്ഥാനങ്ങളിൽ ഇത് നടപ്പിലാക്കും. നമുക്കിപ്പോ 28 സംസ്ഥാനങ്ങളും 8 കേന്ദ്രഭരണ പ്രദേശങ്ങളുമുണ്ട്. 17 സംസ്ഥാനങ്ങളിൽ നടപ്പിലാക്കും. മധ്യപ്രദേശിലാണ് ഉദ്ഘാടനം നടത്തിയത്. നരേന്ദ്രമോദിയാണ് ഉദ്ഘാടകൻ. ഈ പദ്ധതിയുടെ ഉദ്ഘാടന വേളയിൽ ഗ്വാണ്ടാനയിലെ റാണി ദുർഗാവതിയുടെ 500-ാം ജന്മവാർഷികം വിപുലമായി ആചരിക്കുന്ന കാര്യവും പ്രഖ്യാപിച്ചു. 500-ാം ജന്മവാർഷികം, ഗോണ്ട്വാന റാണി ദുർഗാവതിയുടെ ജന്മവാർഷികം വിപുലമാക്കുന്നു. കേരളത്തില് സിക്കിൾ സെൽ അനീമിയ നിർമ്മാർജ്ജനം പദ്ധതി നടപ്പിലാക്കുന്ന ആദ്യ ജില്ല വയനാട്. വെരി ഇമ്പോർട്ടന്റ്. കേരളത്തില് ഇത് നടപ്പിലാക്കുന്ന ആദ്യ ജില്ല വയനാടാണ്. അപ്പൊ ഇത്രയും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ദയവായി നിങ്ങൾ കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ എല്ലാ ദിവസവും ഇങ്ങനെ ഒരു 20 ചോദ്യങ്ങൾ ഇടാനാണ് ഉദ്ദേശിക്കുന്നത്. Thank you so much. Next ക്ലാസ്സിൽ വീണ്ടും കാണാം.